Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ പച്ചവാഴക്കൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ കറി വെക്കാനും അതേപോലെ ഉപ്പേരിക്കൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ ഒരു അതിൻ്റെ കറ ഉണ്ടാവുമല്ലോ നമ്മുടെ കയ്യിലൊക്കെ. അപ്പോൾ നമുക്ക് ഈ പച്ചവാഴക്കൻ്റെ കറ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് കയ്യിൽ ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കയ്യിലും ഇതേപോലെ വെളിച്ചെണ്ണ നല്ല രീതിയിൽ തന്നെ തടവിട്ട് നമ്മൾ എത്ര പച്ചക്കായ കട്ട് ചെയ്ത് കഴിഞ്ഞാലും ആ അതിൻ്റെ ഒരു കറ നമ്മുടെ കയ്യിലൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് പച്ചക്കായ കട്ട് ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ കൈ ഫ്രഷ് ആയിരിക്കും, അതിൻ്റെ കറയൊന്നും നമ്മുടെ കയ്യിൽ ആവാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് പച്ചക്കായൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കണേ. അതേപോലെ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പുളിയൊക്കെ കുറേയേറെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കണ്ടെയ്നറിലാക്കി വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ ഇതേപോലെ കണ്ടെയ്നറിലാക്കുന്ന സമയത്ത് നമ്മൾ കണ്ടെയ്നറിലേക്ക് ഇതേപോലെ ഇങ്ങനെ ഇട്ട് കുത്തി കുത്തി കൊടുക്കല്ലോ ഉള്ളോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് നമുക്ക് പുളി എടുക്കാൻ കഴിയാതെ വരും. നമ്മൾ ഹാർഡായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുളി കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു പ്രയാസം ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് പുളി ഇതേപോലെ ഓരോ ഉരുളകളാക്കി വെക്കട്ടോ. നമ്മൾ ഓരോ ദിവസത്തെ കറിക്കുള്ള ഉരുളകൾ ഓരോ നമുക്ക് അത്യാവശ്യം വലിപ്പത്തിൽ ഇതേ വലിപ്പത്തിൽ നമുക്കിതേപോലെ ഉരുളകളാക്കി വെച്ചിട്ട് നമ്മൾ കണ്ടെയ്നറിലോട്ടേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഓരോ ഉരുളകൾ എടുത്തു കഴിഞ്ഞാൽ മതി കേട്ടോ. പുളി ടൈറ്റായിട്ട് പാത്രത്തിലിട്ട് വെക്കുന്ന സമയത്ത് നമുക്കതൊന്ന് വലിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ ഉരുളകളാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ ബോൾസ് നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൽ നിന്നും എടുത്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് പ്രയാസമൊന്നുമില്ലാതെ നമ്മൾ കണ്ടെയ്നറിൽ നിന്നും ഈ പുളിൻ്റെ ഈ ഒരു ബോൾസ് ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. അതേപോലെ നമ്മൾ പുളി ഇട്ട് വെക്കുന്ന ഈ ഒരു കണ്ടെയ്നറിൽ കുറേ കഴിയുമ്പം അതിലൊരു ഈർപ്പുണ്ടാവുമല്ലോ. ചില പുളിക്ക് നന്നായിട്ട് തന്നെ ഈർപ്പുണ്ടാവും, നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്നത് പോലെ ഇങ്ങനെ വെള്ളം നിൽക്കല്ലോ. അപ്പോൾ നമുക്ക് അതേപോലെ ഈർപ്പമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പുളിയിട്ട് വെക്കുന്ന കണ്ടെയ്നറിലോട്ടേക്ക് നമുക്ക് കുറച്ച് അരിമണി ഇതേ രീതിയിൽ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് കുറച്ച് അരി ഇതിലേക്ക് ഇട്ടിട്ട് ഒരു കിഴി രൂപത്തിൽ തന്നെ കെട്ടിയെടുത്തിട്ട് നമുക്ക് ഈ പുളി ഇട്ട് വെക്കുന്ന പാത്രത്തിലേക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പം പുളി എടുക്കുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെ ഫ്രഷായിട്ടുള്ള പുളി എടുക്കാനായിട്ട് പറ്റും. ഈർപ്പൊന്നും ഒരു നനവും ഉണ്ടാവില്ല കേട്ടോ. ആ ഒരു ഉണങ്ങിയ ആ ഒരു പുളി നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, റവയൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാക്കറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിനെടുക്കും, ആവശ്യം കഴിഞ്ഞാൽ ബാക്കി നമ്മൾ കെട്ടിവെക്കാറാണല്ലോ പതിവ്. അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ കണ്ടെയ്നറിലാക്കി വെക്കും. അപ്പോൾ ആ റവയിൽ പെട്ടെന്ന് തന്നെ ഒരു വൈറ്റ് കളറിലുള്ള ഒരു പുഴു വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചെറിയൊരു പുഴു പെട്ടെന്ന് തന്നെ അത് വന്ന് കയറിക്കൂടും കേട്ടോ ഈ റവയിൽ. അപ്പോൾ നമുക്ക് ആ ഒരു പുഴു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ റവയിൽ നമ്മൾ ഇതേപോലെ കുറച്ച് ഗ്രാമ്പും ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ റവ ഇട്ട് വെക്കുന്ന ആ ഒരു കണ്ടെയ്നറിലേക്ക് ഇതേപോലെ കുറച്ച് ഗ്രാമ്പു ഇട്ടിട്ട് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു റവയിൽ കട്ട കുത്തൂല്ല. മാത്രമല്ല പ്രാണികളോ പുഴുകളോ ഒന്നും വരില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള റവ എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗ്രാമ്പു ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കുറച്ച് കുരുമുളക് ഇതേപോലെ അവിടെ ഇവിടേക്കൊന്ന് വിതറിയിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഒന്നുകിൽ ഗ്രാമ്പു ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ കുറച്ച് കുരുമുളക് ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത് അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് രണ്ടിട്ട് കൊടുത്ത് കഴിഞ്ഞാലും ഒരിക്കലും ആ ഒരു പുഴു വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അതേപോലെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ആട്ടപ്പൊടി അതേപോലെ മൈദപ്പൊടിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ബക്കറ്റിലേക്ക് ആക്കി വെക്കല്ലോ. അപ്പോൾ അങ്ങനെ ആക്കി വെക്കുന്ന സമയത്ത് നമ്മൾ എത്ര അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് കുറേ കഴിയുമ്പം അത് പൊടിയൊക്കെ കട്ട കുത്തിയിട്ട് ഒരു തരം പ്രാണികളും അതേപോലെ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഒരു ചെറിയ പുഴുകളൊക്കെ ഉണ്ടാവും. ആട്ടപ്പൊടിയൊക്കെ നമ്മൾ തരിച്ചെടുക്കുന്ന സമയത്ത് അതിൽ അതിൽ തന്നെ കാണാൻ പറ്റും ചെറിയ തരം ഒരു ചുവപ്പ് കളറിലുള്ള ഒരു പുഴുകളുണ്ടാവും, കുഞ്ഞു പുഴുകൾ. അപ്പോൾ അതും അതേപോലെ അതിലൊരു പ്രാണി വന്ന് മുട്ടയിട്ടിട്ട് നമുക്ക് അതിൽ നിന്നും ഇങ്ങനെ പാറ്റകളായി പോകുന്നതൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കിഴിയിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇതേപോലെ ഒരു കിഴി കെട്ടിയിട്ട് ആ ഒരു പൊടി ഇട്ട് വെക്കുന്ന ബക്കറ്റിലോട്ടേക്ക് ഇതേ രീതിയിൽ ഇട്ട് വെക്കട്ടോ. അങ്ങനെ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പം പൊടിയെടുക്കുന്ന സമയത്തും നല്ല ഫ്രഷായിട്ടുള്ള കട്ട പിടിക്കാത്ത, അതായത് മാറാലൊന്നും കെട്ടാത്ത നല്ല അടിപൊളി ഫ്രഷായിട്ടുള്ള പൊടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാട്ടോ ഞാൻ ഈ എല്ലാ ടിപ്പുകളും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ ഗ്യാസ് സ്റ്റവിൽ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞാൽ ആ ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിലെ എണ്ണൻ്റെ ആ ഒരു മെഴുക്കും അതേപോലെ കറി തൂവിയതും ചോറ് വെക്കുമ്പോൾ തിളച്ച് തൂവിയതൊക്കെ ഉണ്ടാവുമല്ലോ ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിൽ.
നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും അതിൻ്റെ മുകളിലൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് സ്റ്റൗ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒരു കോട്ടൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു മെഴുക്കും പോയി കിട്ടും. അതേപോലെ എന്തൊരു പറ്റി പിടിച്ചിട്ടുള്ള മെഴുക്കും അതേപോലെ കറീൻ്റെ പാടൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല ഗ്യാസ് സ്റ്റൗവിൽ പ്രാണിയോ ഈച്ചയോ ഒന്നും വന്നിരിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇതേപോലെ വിനാഗിരി ഇട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം ഈച്ച ശല്യമാണല്ലോ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇപ്പം ഭയങ്കരമായിട്ട് ഈച്ച ശല്യമുള്ള ഒരു മാസമാണല്ലോ അത്. അപ്പോൾ ആ ഈച്ച ശല്യമൊക്കെ മാറി കിട്ടാനായിട്ട് പറ്റും ഇതേ രീതിയിൽ വിനാഗിരി ഇട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. അതേപോലെ നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ വിനാഗിരി വെള്ളത്തിൽ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ കുറേയേറെയൊക്കെ നമുക്ക് ഈച്ച ശല്യം ഒഴിവാക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നല്ലൊരു സ്മെല്ലുമാണ് നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.